ALAPPUZHA തലവടിയിൽ ഓണത്തിന് തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ പദ്ധതിയുടെ ഭാഗമായി ഒരു വല്ലം പൂവ് പദ്ധതി ഉദ്ഘാടനം നടന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും അയൽക്കൂട്ടങ്ങളുടെയും നേതൃത്വത്തിലാണ് പദ്ധതിയുടെ ഭാഗമായി ബന്ദിപ്പൂവ് കൃഷി നടത്തിയത്.
തലവടി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ കാരിക്കുഴിയിലാണ് തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ പദ്ധതിയുടെ ഭാഗമായി ഓണത്തിന് ഒരു വല്ലം പൂവ് എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. തരിശായി കിടന്ന ഒരേക്കർ സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും അയൽക്കൂട്ടങ്ങളുടെയും നേതൃത്വത്തിൽ ബന്ദിപ്പൂ കൃഷി നടത്തിയത്. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല ഭംഗി, മനോഹരമാണ്. അത് ഈ ഒരു വിളവെടുപ്പ് നടത്താനും അതിനോടൊപ്പം ചേരാനും സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
വാർഡ് മെമ്പർ സാറാക്കുട്ടി ഫിലിപ്പോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിനു ഐസക് രാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിനോദ് കുമാർ എന്നിവർ പദ്ധതിക്ക് നേതൃത്വം നൽകി. Keralavision News, Alappuzha.